Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും യു എസ് ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റിൽ നിന്നൊന്ന് ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ആ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു ലോ ക്രിയേറ്റ് ചെയ്ത് ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയ ഒരു ഏരിയനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് ഒന്ന് ഹിറ്റ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയും റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് യു എസ് ടിയിൽ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത് I S M manufacturing P M I വരുന്നത് ഇന്ത്യൻ സമയം എയ്റ്റ് തേർട്ടിക്കാണ് വരുന്നത്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് പോയിന്റ് ഫൈവ് ആണ്. ഫോർകാസ്റ്റ് വരുന്നത് ഫോർട്ടി സെവൻ പോയിന്റ് സെവൻ ആണ്. നമുക്ക് എന്തായാലും അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് വരുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസിനേക്കാളും ഫോർകാസ്റ്റിനേക്കാളും ഒരു ബെറ്റർ ഫിഗർ വരികയാണെങ്കിൽ കറൻസിക്ക് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. എനിവേ, പ്രീവിയസിനേക്കാളും നല്ലൊരു ഫിഗറാണ് ഫോർകാസ്റ്റിന് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഫോർകാസ്റ്റിനേക്കാളും ചെറിയൊരു ഫിഗർ താഴോട്ട് വന്നാൽ, അതായത് പ്രീവിയസിനേക്കാളും തൊട്ട് മുകളിലോ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് മുകളിലോ വന്നാലും കറൻസിക്ക് നന്നാവാനുള്ള സാധ്യതയുണ്ട്, കറൻസി സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. ഇത് വീണ്ടും താഴോട്ടേക്ക് വന്നു, താഴോട്ടേക്ക് വന്ന് താഴോട്ടേക്ക് വന്ന് ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ്. അത് മുകളിലോട്ട് പോകുമ്പോൾ അതോ താഴോട്ടേക്ക് തന്നെ വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് വീണ്ടും കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. അപ്പോൾ എന്തായാലും ഫോർ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് അതിനുശേഷം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫോർ അവറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ആ ഒരു ഏരിയയിലേക്ക് ക്യാൻഡിൽസ് ഒക്കെ വന്ന് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ക്യാൻഡിൽ അവിടേക്ക് എത്തിയിട്ടില്ല. എന്തായാലും അവിടെ ഫോർ അവറിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. സപ്പോർട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന സപ്പോർട്ടുകളൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫോർ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നും കൂടുതൽ മാർക്ക് ചെയ്തിടുന്നില്ല. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിൽ കുറെ ഏരിയാസിനൊന്നും മാറ്റമില്ല, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ ഒരു റിജക്ഷൻ കാണിക്കുന്നത്. എന്തായാലും വൺ അവറിന്റെ മാറ്റങ്ങളൊന്നും കാണുന്നില്ല.
ഇനി നമുക്ക് വൺ അവറിൽ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അത് പലതവണ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതെങ്ങനെ സാധ്യത കാണുന്നു എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് ബ്രേക്ക് ചെയ്തൊന്ന് റീടെസ്റ്റ് വരിക ആണെങ്കിൽ താഴോട്ടേക്ക് എത്താം. റീടെസ്റ്റ് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നല്ലൊരു കൺഫർമേഷനോട് കൂടി തന്നെ സെല്ലെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വൺ അവറിൻ്റെ ഒരു സെൽ സാധ്യത എന്ന് പറയുന്നത് ഇതിൻ്റെ താഴെയാണ്. ഇനി വൺ അവറിൻ്റെ ബൈ സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഒരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ, റിജക്ഷൻ കിട്ടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു കൺഫർമേഷൻ, അതായത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ ഒരു ബൈ സാധ്യത ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ വരെ മാക്സിമം ഒക്കെ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതൊന്ന് മുകളിലോട്ട് കയറി ഇവിടുന്നാണ് റിജക്ഷൻ കിട്ടുന്നതെങ്കിൽ ബൈ എടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് ബൈ സാധ്യത വൺ അവറിൻ്റെ കാണുന്നത്. നമുക്ക് ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്കായിരിക്കണം. കൂടുതലും ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു കറന്റ്ലി നിൽക്കുന്ന ഏരിയയിൽ നിന്നൊരു ബൈ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എഫ് ഇ ജി ഇംബാലൻസ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ഇവിടെ നിന്നൊരു നല്ലൊരു രീതിയിലൊരു റിയാക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിജക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഓൾറെഡി ഒരു എഫ് ഇ ജിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് എത്തി ഒരു റിയാക്ഷൻ വന്ന് ഇവിടെ നിന്നിട്ട് ഒരുപക്ഷെ നമുക്കൊരു ബൈ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് കയറുകയാണെങ്കിൽ ഒരു ബൈ കിട്ടാം. ബൈ കിട്ടുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസുകളുണ്ട്. അവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരുപക്ഷെ ക്ലിയർ ആയിട്ടുള്ള റിജക്ഷൻസ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്നൊരു എൻട്രി സാധ്യത പറയാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യണം. നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ബൈയോ സെല്ലോ എടുക്കാൻ ശ്രമിക്കുക. സെല്ല് ഇതിന്റെ താഴോട്ടാണ്. ഇതിന്റെ താഴോട്ടേക്ക് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇവിടെ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ വരച്ചിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് യു എസ് ഓയിലിലേക്ക് പോവാം. യു എസ് ഓയിലിലേക്ക് വരുന്ന സമയത്ത് പതിവ് തന്നെ മാർക്കറ്റ് വളരെ ഒരു ക്ലോസ് റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് areas support and resistance mark ചെയ്തിട്ടിട്ടുണ്ട്. One day ചാർട്ടിലാണ്. നമുക്ക് എന്തായാലും ഇനി ഫോർ അവറിലൊന്ന് പോയി നോക്കാം.
ഫോർ അവറിൽ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെറിയ രീതിയിലൊന്ന് മുകളിലോട്ടേക്ക് കയറി പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇതൊരു ഇംബാലൻസ് ഏരിയ ആണ്. ആ ഏരിയയിൽ മൾട്ടിപ്പിൾ ടൈം വന്നിട്ടുണ്ട്. എന്നിട്ട് മുകളിലോട്ട് പോയി വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ആ ഒരു ഇംബാലൻസ് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു ഇംബാലൻസ് ഏരിയ പ്ലസ് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു നല്ല ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫോർ അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിന് എവിടം വരെ പോകുമെന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്യുന്നത് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ഏരിയ എടുക്കുന്നുണ്ട്. വൺ അവറിൻ്റെ ആ ഒരു ഇംബാലൻസ് ഏരിയയെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ മൾട്ടിപ്പിൾ ടൈം ഇതും പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് റെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് വന്നൊരു ഏരിയ ആണ്. വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് റിയാക്ഷൻ എങ്കിലും കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് വൺ അവറിൽ നമ്മൾ ഓൾറെഡി ഫോർ അവറിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്നും ചെയ്യുന്നില്ല, അതിനെ മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത ഇവിടുന്ന് കാണുന്നുണ്ട്. നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നൊരു ഒരു റീടെസ്റ്റോ മറ്റോ വരികയാണെങ്കിൽ, ഈ ഏരിയയിലേക്ക് റീടെസ്റ്റോ മറ്റോ വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ബൈ എൻട്രി കാണുന്നുണ്ട്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആക്ട് ചെയ്യും. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു ബൈ എൻട്രി കാണുന്നുണ്ട്. അങ്ങനെ ബൈ എൻട്രി കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ഏരിയ വരെ, അതായത് ഈ ഒരു ഇംബാലൻസ് വരെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഇവിടെ എത്തിയതിനു ശേഷം മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് ബേസ് ചെയ്തിട്ട് ശേഷമാണ് ഒരു സെൽ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ സെൽ എൻട്രി എടുക്കാൻ ശ്രമിച്ചാൽ തന്നെ ഇപ്പോൾ ഈ കയറി പോകുന്നതിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഈ ഏരിയയിലോ മറ്റൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് ഒരു ടാർഗറ്റ് നോക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ അനാലിസിസ് വരുന്നത്. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ചിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അതിനുവേണ്ടി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ട്രേഡ് റൂട്ടിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അനാലിസിസ്. അപ്പോൾ ഇന്നും പതിവ് പോലെ പറയുന്ന പോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.